ഡൽഹി വനിതാ കമ്മീഷനിലെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ജീവനക്കാരെ അടിയന്തര പ്രാബല്യത്തിൽ പിരിച്ചുവിട്ടു. വനിതാ ശിശുവികസന വകുപ്പിന്റെ ഉത്തരവിനെ തുടർന്നാണ് നടപടി. രണ്ടായിരത്തി പതിനേഴിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന നടപടിക്ക് അംഗീകാരം നൽകുകയായിരുന്നു. ധനവകുപ്പിന്റെയും ലഫ്റ്റനന്റ് ഗവർണറുടെയും അനുമതിയില്ലാതെയാണ് അന്നത്തെ ഡി സി ഡബ്ല്യു ചെയർപേഴ്സൺ സ്വാതി മലിവാൾ ഈ ജീവനക്കാരെ ജോലിയിൽ പ്രവേശിപ്പിച്ചതെന്നായിരുന്നു റിപ്പോർട്ട്. ഡി സി ഡബ്ല്യു നിയമപ്രകാരം നാൽപ്പത് തസ്തികകൾ മാത്രമാണ് അനുവദിച്ചതെന്നും അധിക അംഗങ്ങളെ നിയമിക്കുന്നതിന് അംഗീകാരം വാങ്ങിയിട്ടില്ലെന്നും അവരെ കരാർ ജീവനക്കാരായി ഉൾപ്പെടുത്താൻ ഡൽഹി വനിതാ കമ്മീഷന് അധികാരമില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സ്റ്റാഫിനെ നിയമിക്കുമ്പോൾ ഡി സി ഡബ്ല്യു കൃത്യമായ നടപടിക്രമങ്ങളൊന്നും പാലിച്ചിട്ടില്ലെന്നും ഓരോ തസ്തികയ്ക്കുമുള്ള അധിക ജീവനക്കാരുടെ യഥാർത്ഥ ആവശ്യകതയും യോഗ്യതാ മാനദണ്ഡങ്ങളും വിലയിരുത്തുന്നതിന് ഒരു പഠനവും നടത്തിയിട്ടില്ലെന്നും ഉത്തരവിൽ പറയുന്നു. ജീവനക്കാരെ ഉൾപ്പെടുത്തുന്നതിന് ഡൽഹി സർക്കാരിൽ നിന്ന് ഭരണാനുമതിയും ചെലവും ലഭിച്ചിട്ടില്ലെന്നും തസ്തികകളിലേക്കുള്ള അപേക്ഷകൾ പ്രശ്നമല്ലെന്നും തസ്തികകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ജീവനക്കാർക്ക് പോലും റോളുകളും ഉത്തരവാദിത്തങ്ങളും നൽകിയിട്ടില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.